മര്യാദയുടെ ഒരു അംശം ഉണ്ടായിരുന്നെങ്കിൽ നീ എന്നെ എന്തെങ്കിലും കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല, എന്നോട് നീ മാന്യമായിട്ട് ക്ഷമയും പറയണ്ട. എന്റെ വീട്ടുകാരെ കോണ്ടാക്ട് ചെയ്തിട്ട് അവരെ ഒന്ന് ആശ്വസിപ്പിക്കുക, അല്ലെങ്കിൽ അറിയാണ്ട് ചെയ്തു പോയതാണെന്ന് ഒരു വാക്ക് അവരോട് പറയാം. എന്റെ മോനെ നീ അത് ചെയ്തോ.
Zera on the ട്രൂത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ്സ് അറിയിക്കുക. ചൊറിഞ്ഞ് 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 അവസാനം കിട്ടേണ്ടത് കിട്ടിയല്ലേ? ആരെ കുറിച്ചാ പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിക്കണം. അസി റോക്കിയെ കുറിച്ചാണ്. ബിഗ് ബോസ് സീസൺ 6-ലെ മത്സരാർത്ഥിയായ അസി റോക്കിയെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് സിജോയും അസി റോക്കിയും തമ്മിലുണ്ടായ ഒരു ഇൻസിഡന്റ്. ആ ഒരു ഇതിലെ ഇഷ്യൂവില് അസി റോക്കിയിൽ നിന്ന് സിജോയ്ക്ക് നല്ലൊരു ഇടി മുഖത്ത് കിട്ടുകയും തുടർന്ന് സർജറി മുതലായ കാര്യങ്ങൾ ഒരുപാട് ഞാൻ നേരത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ ആവുകയൊക്കെ ചെയ്തു. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. എങ്കിൽ കൂടി അസി റോക്കിക്ക് ഇന്ന് വരെയും സിജോയോട് നേരിട്ട് കണ്ട് ഒരു ക്ഷമ ചോദിക്കാനുള്ള ഒരു മര്യാദ ആ മനുഷ്യൻ ഇതുവരെയും കാണിച്ചിട്ടില്ലെന്നുള്ളതാണ്. പല പല ഇന്റർവ്യൂസിലും പല പല ഇടങ്ങളിലും പോയി ഒരുമാതിരി പറഞ്ഞു പറഞ്ഞു കിടന്ന് മെഴുകുന്നതാണ് നാം എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് അസി റോക്കിയുടെ ഈ എങ്ങും തൊടാത്തയുള്ള ഈ മാപ്പ് പറച്ചിലിനോട് സിജോയ്ക്ക് എന്താണ് പറയാനുള്ളതെന്ന്. അവസാനം എന്തായാലും കിട്ടേണ്ടത് നല്ല വയറ് നിറച്ച് സിജോയുടെ സ്റ്റൈലിൽ തന്നെയാണ് പറഞ്ഞിട്ടോ. എനിക്കങ്ങ് ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെട്ട് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇനിയും പ്രതികരിക്കാതിരുന്നു കഴിഞ്ഞാൽ ശരിയാവത്തില്ല. കാരണം പുള്ളിക്കാരൻ ഇങ്ങനെ ഓരോ ഇന്റർവ്യൂസിൽ ഈ വെളിവും വെള്ളിയാഴ്ച ഇല്ലാണ്ട് ബോധമില്ലായ്മ, വിവരമില്ലായ്മ, ഉളുപ്പില്ലായ്മ ഇങ്ങനെ ഛർദ്ദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് എന്തായാലും രണ്ട് വാക്ക് പറയാം. എന്റെ മോനെ, നിനക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു 16-ാമത്തെ ദിവസം ഞാൻ ആ ഹൗസിൽ നിന്ന് ഇറങ്ങിയിട്ട് എനിക്കൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു എന്നുള്ളത്. അത് കഴിഞ്ഞ് 10-28ഓളം ദിവസം ഞാൻ മാറി നിൽക്കുന്നു, ഹൗസിലേക്ക് തിരികെ എത്തുന്നു. അപ്പൊ ഈ സമയത്ത് നിനക്ക് ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ, മര്യാദയുടെ ഒരു അംശം ഉണ്ടായിരുന്നെങ്കിൽ നീ എന്നെ എന്തെങ്കിലും കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല, എന്നോട് നീ മാന്യമായിട്ട് ക്ഷമയും പറയണ്ട. എന്റെ വീട്ടുകാരെ കോണ്ടാക്ട് ചെയ്തിട്ട് അവരെ ഒന്ന് ആശ്വസിപ്പിക്കാം, അല്ലെങ്കിൽ അറിയാണ്ട് ചെയ്തു പോയതാണെന്ന് ഒരു വാക്ക് അവരോട് പറയാം. എന്റെ മോനെ നീ അത് ചെയ്തോ. എന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കുണുവാവ അതങ്ങ് ചെയ്തിട്ടുണ്ടായിരുന്നോ? ഇല്ലല്ലോ. എന്റെ ഫ്രണ്ട്സിനെ കുറിച്ചും അല്ലെങ്കിൽ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ആരുടെയൊക്കെ കോൺടാക്ട് ആണ് കൊടുത്തിരിക്കുന്നത്, ആ ഫ്രണ്ട്സിനെ കുറിച്ചും ഈ കുണുവാവക്ക് നന്നായിട്ട് അറിയാം. അവരെയും കോൺടാക്ട് ചെയ്തിട്ടില്ല. പിന്നെ 100 ദിവസം കഴിഞ്ഞ് ഞാൻ ഹൗസിൽ നിന്ന് ഒരു 92-ാം ദിവസം പുറത്തിറങ്ങുന്നു, ഫിനാലെല്ലാം കഴിയുന്നു, നിന്നെ അവിടേക്ക് വിളിച്ചിട്ടില്ല. ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ആരെയോ ബോധ്യപ്പെടുത്താനെന്ന രീതിയിൽ ഈ പൊറോട്ട് നാടകം, ഉളുപ്പില്ലാത്ത ഈ സോറി പറച്ചില് നീ നടത്തുമ്പോഴത്തേക്കും അതിനെ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിന്നെപ്പോലെ മണ്ടനായി പോയില്ലടാ. സത്യം പറഞ്ഞ എന്റെ കുണുവാവേ, നീ നമ്മുടെ ബിഗ് ബോസിൽ വരേണ്ട ആളൊന്നും അല്ലായിരുന്നു. നീ ശരിക്കും വരേണ്ടത് ഏഷ്യാനെറ്റിന്റെ കോമഡി സ്റ്റാർസിലായിരുന്നു. കാരണം സീരിയസ് ആയിട്ട് ഓരോ കാര്യം കാണിക്കുമ്പോഴത്തേക്കും നിനക്കത് ഭയങ്കര മാസമായിരിക്കും. പക്ഷെ കാണുന്ന ആൾക്കാർക്ക്, പ്രത്യേകിച്ച് എനിക്കും നല്ല ചിരി വരുന്നുണ്ട്. ഇത്രയും മാസാണെന്ന് പറഞ്ഞുകൊണ്ട് ഇതേപോലെ ഈ വിവരക്കേട് കാണിച്ചു വിട്ടാനായിട്ട് ഇന്ന് കേരളത്തിൽ വേറൊരു ആളേ ഇല്ല.
ശരിക്കും ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായതോടുകൂടി സിജോയുടെ വിവാഹം പോലും മാറ്റിവെക്കേണ്ട ഒരു അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ആഗസ്റ്റ് മാസത്തിൽ വീണ്ടും സിജോയ്ക്ക് ഒരു സർജറിയും കൂടെ ചെയ്യേണ്ടി വന്നിരിക്കുകയാണ്. എന്നിട്ട് പോലും വേദനിക്കുന്ന കോടീശ്വരനായ അസീറോക്കിക്ക് ഒന്ന് നേരിൽ കണ്ട് ക്ഷമ ചോദിക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ലെന്നുള്ളതാണ്. അയാൾ എന്തോ വലിയ മാസ് ചെയ്തെന്ന അയാളുടെ വിചാരം. പറയാതിരിക്കാൻ വയ്യ. ഇപ്പോഴല്ലേ ഓരോരോ കാര്യങ്ങൾ പുറത്തോട്ട് വരുന്നത്. പൈസ കൊടുത്താണ് മക്കളെ മാല വാങ്ങിച്ചിട്ടതും കിരീടം വെപ്പിച്ചതും ഒക്കെ. ഈ പൈസ കൊടുത്ത് ചെയ്ത ആ ഒരു ഇതെങ്കിലും ഈ മനുഷ്യനോട്, ഈ സിജോയോടൊന്ന് കാണിച്ചിരുന്നെങ്കിൽ പുള്ളിക്കാരെ ഇടിയൊക്കെ കൊടുത്തിട്ട് കൺസെഷൻ റൂമിൽ ഇരുന്ന് കരഞ്ഞ് മെഴുകുമായിരുന്നു. അതെല്ലാരും നമ്മൾ കണ്ടതാണ്. ബിഗ് ബോസ് എടുത്ത് പുറത്ത് കളയുകയും ചെയ്തു. പുറത്ത് വന്നതോ കാശ് കൊടുത്ത് ആളെ നിർത്തിച്ച് മാലയൊക്കെ ഇടിയിച്ച് കിരീടമൊക്കെ വെപ്പിച്ച്, അതൊക്കെ നമുക്കൊന്ന് കേട്ടു നോക്കാം Sijo പറയുന്നത്.
അത് കൺഫറൻസ് റൂമിൽ കിടന്ന് കരഞ്ഞപ്പോഴത്തേക്ക് അറിയില്ലെങ്കിൽ പുറത്തിറങ്ങിയപ്പോഴത്തേക്കും നീ തന്നെ കാശ് കൊടുത്ത് ഏർപ്പാടാക്കിയ ആൾക്കാർ എയർപോർട്ടിൽ വന്ന് നിൽക്കുമ്പോഴത്തേക്കും ആ മാലയ്ക്ക് എത്ര രൂപയാടാ? കാരണം നീ തന്നെയാണല്ലോ ആ മാലക്ക് കാശ് കൊടുത്ത് മാല വെപ്പിക്കുന്നു, കിരീടം വെപ്പിക്കുന്നു. എനിവേ സംഭവമൊക്കെ കൊള്ളാം. എയർപോർട്ടിലേക്ക് വരുന്ന സമയത്ത് സ്വന്തം കാശിന് പൂമാലയും ബൊക്കെയൊക്കെ വാങ്ങിച്ചിടുന്നു. ആൾക്കാരെ ബിരിയാണി കൊടുത്തിട്ടാണോ കാശ് കൊടുത്തിട്ടാണോ ചുറ്റും നിർത്തുന്നു. അതുകൂടാതെ ഏതോ മാളിലൊക്കെ പോകുന്ന സമയത്ത് അഞ്ചാറ് പേരെ ബൗൺസേഴ്സിനെ പോലെ കൂടെ നടത്തിക്കുന്നു. 10 ലക്ഷം രൂപയ്ക്ക് കുപ്പി വിൽക്കാനായിട്ട് ഏർപ്പാടാക്കുന്നു. Interview വില് ചലഞ്ചേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാരെ പിടിച്ചിരുത്തുന്നു.
ശരിക്കും വളരെയധികം വേദനയുണ്ട് ബ്രോ, വളരെയധികം വേദനയുണ്ട്. കാരണം ഏതൊരു മനുഷ്യനാണേലും ഒരു ഷോയ്ക്കിടയിൽ പറ്റിയ ഒരു കാര്യമാണ്. ശരിക്കും ആ ഷോയ്ക്ക് ഒരിക്കലും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യവുമല്ല, ജനങ്ങൾക്ക് കണ്ടു നിന്ന ജനങ്ങൾക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യവുമല്ല. അത്ര ഫാസ്റ്റ് ആയിട്ടായിരുന്നു തന്റെ ഇടി. ആ ഇടി തുടർന്ന് ഇനി ലൈഫ് ലോങ് ഇനി ഈ മനുഷ്യൻ Sijo ഇനി ഇതിനു വേണ്ടി ട്രീറ്റ്മെന്റ് എടുക്കേണ്ടി വരുമോ എന്ന് പോലും അറിയാൻ പറ്റില്ല. ഇനിയെങ്കിലും കുറച്ചെങ്കിലും മനുഷ്യപ്പറ്റുണ്ടെങ്കിൽ അദ്ദേഹത്തെ പോയി കണ്ട് ഒരു സോറി പറയുക, അവരുടെ ഫാമിലിയോട് മാതാപിതാക്കളോട് ക്ഷമ ചോദിക്കാനുള്ള മനസ്സ് കാണിക്കുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്ന നമ്പറെ ബൈ ബൈ.